ഓരോ ആളുകളും ഓരോ സ്വഭാവക്കാരാണ്. അപ്പോൾ കൂടെ ജോലി ചെയ്യുന്നവരുടെ മനോഭാവം എന്താണെന്ന് എങ്ങനെ മനസ്സിലാക്കും? സഹപ്രവർത്തകർക്ക് നിങ്ങളോട് അസൂയയുണ്ടോ ഇല്ലയോ എന്ന് തിരിച്ചറിയാൻ ചില മാർഗങ്ങളുണ്ട്. അവ എന്തൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. ഇതിൽ ഒന്നാമതായി പറയുന്ന കാര്യം ഇതാണ്. നിങ്ങൾ എത്ര മികച്ച് ജോലി ചെയ്താലും നേട്ടങ്ങൾ സ്വന്തമാക്കിയാലും ഇങ്ങനെയുള്ളവർ നിങ്ങളെ പ്രശംസിക്കാൻ തയ്യാറാകില്ല. ഇവരുടെ ഉള്ളിൽ നിങ്ങളോടുള്ള അസൂയയുടെ സൂചനയാണ് ഇതെന്ന് പറയുന്നു. രണ്ടാമത്തെ കാരണം ഇതാണ്. വ്യക്തമായ കാരണങ്ങളില്ലാതെ നിങ്ങളോട് ദേഷ്യപ്പെടുന്ന ആളുകൾ ജോലി സ്ഥലത്ത് ഉണ്ടോ എങ്കിൽ ഇവരും നിങ്ങളുടെ പതനം കാണാനായി ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇവരെ ഒഴിവാക്കാൻ പരമാവധി ശ്രമിക്കണമെന്ന് പറയുന്നു. ഇതിൽ മൂന്നാമതായി പറയുന്ന കാരണം ഇതാണ്. നിങ്ങളുടെ ജോലി സ്ഥലത്ത് മറ്റ് ആളുകളോട് സംസാരിക്കുകയും എന്നാൽ നിങ്ങളോട് മാത്രം നിശബ്ദത പാലിക്കുകയും ചെയ്യുന്നവർ ജോലി സ്ഥലത്ത് ഉണ്ടെങ്കിൽ ഇവർക്കും നിങ്ങളോട് എന്തൊക്കെയോ അസൂയ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി പറയുന്ന നാലാമത്തെ കാരണം ഇതാണ്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നിങ്ങളുടെ ജോലി ശൈലികൾ ആരെങ്കിലും അനുകരിക്കാൻ ശ്രമിച്ചാലും ഇവരെ സൂക്ഷിക്കേണ്ടതാണ്. നിങ്ങളുടെ നേട്ടം സ്വന്തമാക്കാനാണ് ഇയാളും നിങ്ങളെ അനുകരിക്കുന്നതെന്ന് നമുക്ക് വിശ്വസിക്കാം. രോഗം, ദുഃഖം എന്നിവ വരുമ്പോഴും ക്ഷാമം നേരിടുമ്പോഴും ശത്രുക്കൾ എതിർക്കുമ്പോഴും രാജകൊട്ടാരത്തിന്റെ വാതിൽക്കലും ശ്മശാനത്തിലും കൂടെ ഉണ്ടാവുന്നവനാണ് യഥാർത്ഥ ബന്ധു. ദുസ്വഭാവിയായ ഭാര്യ, വഞ്ചകനായ സുഹൃത്ത്, അനുസരണയില്ലാത്ത പരിചാരകൻ, പാമ്പുകൾ വസിക്കുന്ന വീട് എന്നിവ ഉപേക്ഷിക്കേണ്ടതാകുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. സർവ ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.